നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
തുടർന്ന് കർണൻ പറയുന്നു, കൃഷ്ണ, ഈ യുദ്ധം കഴിഞ്ഞ് ജീവിച്ചിരിക്കുകയാണെങ്കിൽ തമ്മിൽ കാണാം, അതല്ലെങ്കിലോ സ്വർഗത്തിൽ വെച്ച് കാണാം എന്ന് പറഞ്ഞ് യുദ്ധം എന്നുള്ളതായ ആ അന്തിമമായ തീരുമാനത്തിൽ താൻ ഉറച്ചു തന്നെ നിൽക്കുന്നു എന്ന് കൃഷ്ണനോട് അറിയിച്ച് കർണൻ കൃഷ്ണന്റെ മുന്നിൽ നിന്ന് പുറപ്പെടുകയാണ്. കൃഷ്ണനോട് യാത്ര പറഞ്ഞ് കർണനും പോയി, കർണനോട് യാത്ര പറഞ്ഞ് കൃഷ്ണനും പോയി. തത ശീഘ്രതരം പ്രായാത് കേശവ സഹ സാത്യകിഹി. കേശവൻ കൃഷ്ണൻ സാത്യകിയോടൊപ്പം വളരെ വേഗത്തിലേക്ക് പോയി. എവിടെ? പാണ്ഡവന്മാരിയ്ക്കുന്ന ഉപപ്ലാവ്യത്തിലേക്ക്. തന്റെ ദൂത ഇതാ ചെയ്യേണ്ടത് മുഴുവൻ ചെയ്തു കഴിഞ്ഞിരിക്കുന്നു, നിവർത്തിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി യുദ്ധം ഒഴിവാക്കാൻ പറ്റില്ല. യുദ്ധം ചെയ്യാൻ അമ്മ അനുവാദവും തന്നിരിക്കുന്നു, ആജ്ഞയും തന്നിരിക്കുന്നു. കൃത്യമായി എന്ന് തുടങ്ങണം എന്നുള്ളത് ഭീഷ്മദ്രോണാദികളെ അറിയിക്കാൻ താൻ കർണനെ ഏർപ്പെടുത്തിയും കഴിഞ്ഞിരിക്കുന്നു. അതല്ലാതെ ഇനി വേറൊരു പോംവഴിയില്ല. അവിടെ കൃഷ്ണൻ കൊടുത്ത വാണിങ് വളരെയേറെ പ്രസക്തം. യുദ്ധമാരംഭിച്ചാൽ പിന്നെ കൃതമില്ല, ത്രേതയില്ല, ദ്വാപരമില്ല, കലിയേ ഉള്ളൂ. അനേകം അനേകം അർത്ഥതലങ്ങളോടുകൂടിയതാണത്. ഇവിടെ കൃഷ്ണൻ അവസാനം കർണനോട് പറഞ്ഞതായ വാക്യം, നയവും അനയവും ഈ ആസുരീ ബുദ്ധികൾക്കില്ല. പ്രവൃത്തിം ച നിവൃത്തിം ച ജനാന വിദുരാസുരാഹ. ഗീതയിൽ പറഞ്ഞതാണ് ഇവിടെ കൃഷ്ണൻ ഇങ്ങനെ കൃത്യമായി പറഞ്ഞ്. ആസുരീ ബുദ്ധികൾക്ക് പ്രവൃത്തിയെയും നിവൃത്തിയെയും വേർതിരിച്ചറിഞ്ഞുകൂടാ.
പ്രവൃത്തിയെ തന്നെ നമ്മൾ രണ്ടായി കണ്ടല്ലോ, കർമ്മമെന്നും വികർമ്മമെന്നും. പിന്നെ നിവൃത്തി, അകർമ്മം. കർമ്മം, വികർമ്മം, അകർമ്മം. ഇതിനെ ആസുരീ ബുദ്ധികൾക്ക് തിരിച്ചറിഞ്ഞുകൂടാ. അകർമ്മമാണ് പരമലക്ഷ്യം, അതിലേക്കുള്ള മാർഗം കർമ്മമാണ്, ഒരിക്കലും വികർമ്മമല്ല. ആസുരീ ബുദ്ധികൾ വികർമ്മത്തിൽ തന്നെ പിടിച്ചു നിൽക്കുന്നു. കർമ്മത്തിന് സാത്വികമായിരിക്കുന്ന, ലോകസ്നേഹകരമായിരിക്കുന്ന, ജീവരാശിയുടെ ജീവൻ മുഴുവൻ സംരക്ഷിക്കുന്ന, ഒരുമിച്ചുകൂടി എല്ലാവരും സഹോദരഭാവേന പരസ്പര പോഷകമായി പ്രവർത്തിക്കുന്ന കർമ്മത്തിന് ഇടം നൽകാൻ കർണനോട് കൃഷ്ണൻ പറഞ്ഞിട്ട് കർണൻ തന്റെ ഹൃദയത്തിനുള്ളിൽ ആ കർമ്മത്തിന് പ്രവേശനം കൊടുത്തില്ല. പല പല ന്യായങ്ങൾ പറഞ്ഞ് ആ കർമ്മത്തെ പ്രവേശിപ്പിക്കാതെ വികർമ്മത്തെ തന്നെ തന്റെ ന്യായമായിട്ട് പിടികൂടി. അതാണ് പ്രവൃത്തിയും നിവൃത്തിയും കർമ്മവും വികർമ്മവും അകർമ്മവും ഇവർക്ക് തിരിച്ചറിഞ്ഞുകൂടാ. അത് തിരിച്ചറിഞ്ഞുകൂടാത്തത് കൊണ്ട് ഇതാ യുദ്ധം വന്ന് ഭവിച്ചിരിക്കുന്നു, ലോകത്തിന്റെ വിനാശം വന്ന് ഭവിച്ചിരിക്കുന്നു. നീ സ്വപ്നത്തിൽ കണ്ടതൊക്കെ നടക്കുന്നു, നടക്കാൻ പോകുന്നു. അത് നടക്കാതിരിക്കാൻ ഉള്ള അവസരം നിന്റെ കയ്യിലുണ്ട്. ആ അവസരമാണ് നിന്റെ മുമ്പ് വെച്ച് ഞാൻ നീട്ടുന്നത്. ആ അവസരം നീ സ്വീകരിച്ചു കഴിഞ്ഞാൽ ആ സ്വപ്ന ദർശനങ്ങൾ മുഴുവൻ മാറിമറിയും, ആ ഗൃഹസ്ഥിതി മുഴുവൻ മാറിമറിയും. നമ്മുടെ ഹൃദയം രാജസ താമസ ഗുണങ്ങൾ കൊണ്ട് കലുഷിതമായി തീരുമ്പോഴാണ് ഗൃഹസ്ഥിതി വിപരീതമായി തീരുന്നത്. സാത്വികത കൊണ്ട് നിറഞ്ഞാലോ ഗൃഹസ്ഥിതി അനുകൂലമായി തീരും. ഗ്രഹങ്ങൾ നിൽക്കുന്നത് ഒരേ സ്ഥാനത്താണ് ഓരോ നിമിഷവും. അങ്ങനെ ആ സ്ഥാനത്തു കൂടി സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുന്നു. ഈ ലോകത്തിൽ ഗ്രഹങ്ങൾ ഇപ്പോ ഈ നിമിഷം എവിടെ കൂടെ സഞ്ചരിക്കുന്നു എന്നുള്ളത് ഒരേ സ്ഥാനത്ത് തന്നെയാണ്. പക്ഷേ അങ്ങനെ ഒരേ സ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങൾ ഓരോരുത്തരിലും ഉണ്ടാക്കുന്ന അനുഭവം അനുകൂലമായാലും പ്രതികൂലമായാലും വ്യത്യസ്തമാണ്. ഗ്രഹങ്ങൾ പലയിടങ്ങളിലല്ല നിൽക്കുന്നത്, അത് ഒരേ കണക്കിന് സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുന്നു. ഈ നിമിഷം ജനിക്കുന്ന കുട്ടികളിൽ ആ ഗ്രഹങ്ങൾ ഏത് പ്രകാരത്തില് സ്വാധീനം ചെലുത്തുന്നു, ആ ഗ്രഹസ്ഥിതി ഏത് പ്രകാരത്തില് അവരുടെ ഭാവി ജീവിതത്തെ കരുപ്പിടിപ്പിക്കുന്നു എന്ന് അറിയാൻ അവരുടെ സ്വഭാവത്തെ അപഗ്രഥിച്ചാൽ മതി. സാത്വിക ഗുണസമ്പന്നരായിട്ടുള്ള ആളുകൾക്ക് ആ ഗ്രഹങ്ങളുടെ അങ്ങേയറ്റം ആനുകൂല്യം നേടാൻ കഴിയും. രാജസവും താമസവുമായിട്ടുള്ള സ്വഭാവങ്ങൾ ഉള്ളവർക്ക് അതേ ഗ്രഹസ്ഥിതി പ്രതികൂലമായും നിൽക്കും.
ഒരേ ഗ്രഹസ്ഥിതി തന്നെയാണ്. സാത്വികർക്ക് അനുകൂലമായി വരുമ്പോ രാജസ താമസ പ്രകൃതികൾക്ക്, അതായത് ആസുരീ സമ്പന്നന്മാർക്ക് പ്രതികൂലമായും വരും. ഗ്രഹങ്ങൾ ഒരു ദോഷവും ചെയ്യുന്നില്ല. നമ്മുടെ ഉള്ളിൽ നാം വളർത്തി വെച്ചിരിക്കുന്ന രാജസീ സമ്പത്തോ അല്ലെങ്കിൽ ആസുരീ സമ്പത്തോ ദൈവീ സമ്പത്തോ എന്നുള്ളതിനെ ആസ്പദമാക്കിയിരിക്കുന്നു. അതാണ് നമ്മുടെ കർമ്മബന്ധം. അതനുസരിച്ച് മൂലപ്രകൃതിയിൽ നിന്ന് പ്രപഞ്ചം മുഴുവൻ നിരന്തരം വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ആ കർമ്മ ശക്തിപ്രവാഹം ഈ ഗ്രഹങ്ങളിലൂടെ കടന്നുവന്ന് നമ്മൾക്ക് നമ്മുടെ സാത്വിക രാജസ താമസ സ്വഭാവാനുരൂപമായി അല്ലെങ്കിൽ ദൈവീ സമ്പത്തോ അസുരീ സമ്പത്തോ എന്നുള്ളതിനനുരൂപമായി നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കുന്നു, അനുഭവങ്ങളെ ഉളവാക്കുന്നു. തിരുത്താൻ കഴിയും ആസുരീ സമ്പത്തിനെ ഹൃദയത്തിൽ നിന്ന് പുറന്തള്ളിയാൽ എങ്കിൽ തിരുത്താം. പക്ഷേ അതിന് തയ്യാറാകാൻ ആസുരീ സമ്പത്ത് ഏറെയുള്ള ആളുകൾ ഒരിക്കലും മുതിരില്ല. അതാണ് കർണനും മുതിർന്നില്ല. ദുര്യോധനോട് ആരാരെല്ലാം ഉപദേശിച്ചു? ഇവിടെ കൃഷ്ണൻ കർണനോട് ഇക്കാര്യം പറയുന്ന സന്ദർഭത്തില് ഏറ്റവും അവസാനത്തെ പരിശ്രമം എന്നുള്ള നിലയില് ഭീഷ്മനും ദ്രോണനും ഹസ്തിനാപുരത്ത് വെച്ച് ദുര്യോധനൻ ഉപദേശിക്കുകയാണ്, യുദ്ധം വേണ്ടെന്ന് വയ്ക്ക്, കാര്യകാരണങ്ങൾ പറഞ്ഞ്. ഇതേ സമയത്ത് അവിടെ നടക്കുകയാണ്. ആദ്യം ഭീഷ്മൻ ദുര്യോധനെ ശക്തമായിട്ട് ഉപദേശിക്കുന്നു, പിന്നെ ദ്രോണനും ശക്തമായിട്ട് ഉപദേശിക്കുന്നു. കേൾക്കുന്നില്ല. എന്താ? ന്യായത്തെ അന്യായമായി കാണും, അന്യായത്തെ ന്യായമായി കാണും. തന്റെ ഹൃദയത്തിലെ അന്യായത്തെ ന്യായമെന്ന് ശഠിച്ചിട്ട് അതിൽ കടിച്ചു തൂങ്ങി നിൽക്കും. അവർ വിപത്ത് അവർക്കും വരുത്തുന്നു, ലോകത്തിനും വരുത്തുന്നു. ഇതാണ് പ്രവൃത്തിം ച നിവൃത്തിം ച ജനാന വിദുരാസുരാഹ. പിന്നെയോ ന ശൗചം നാപി ചാചാരോ ന സത്യം തേഷു വിദ്യത്തെ. അവർക്ക് ശൗചമില്ല, ആചാരവും ഇല്ല ഈ ആസുരി സമ്പന്നന്മാർക്ക്. എന്താ ശൗചം? മനസ്സിന്റെ ശുദ്ധി. എന്താ ആചാരം? സ്വഭാവത്തിന്റെ ശുദ്ധി. ഇത് രണ്ടും അവർക്കില്ല. ഈ ആസുരി പ്രകൃതികൾക്ക്, ആസുരി സമ്പത്തുള്ള ആളുകൾക്ക് ശൗചമില്ല, മനഃശുദ്ധിയില്ല. അവര് പല കാര്യങ്ങളും മറ്റുള്ള ആളുകളോട് പറയും.
പറയുന്നതൊന്നും സത്യമായിരിക്കില്ല. പറയുന്നതിൻ്റെ കാരണം ഇന്നതാണ്, അതിൻ്റെ ലക്ഷ്യം ഇന്നതാണ് എന്നൊക്കെ അവർ വിശദീകരിക്കും. അതല്ല കാരണം, അതല്ല ലക്ഷ്യവും. കാരണം വേറെയായിരിക്കും, പറയുന്ന വാക്കുകളുടെ കാരണം വേറെയായിരിക്കും, ലക്ഷ്യവും വേറൊന്നായിരിക്കും. പറയുന്ന കാരണവും പറയുന്ന ലക്ഷ്യവും അതൊന്നും ആയിരിക്കില്ല. എന്താ? മനസ്സിന് ശുദ്ധിയില്ല. മനസ്സ് തൻ്റെ മാത്രം വിജയത്തിൽ കൊതിച്ചു നിൽക്കുകയാണ്. അതിന് മറ്റുള്ളവരെ പല പ്രകാരത്തില് വിഷമസന്ധികളിൽ പെടുത്തണം, പല പ്രകാരത്തിൽ ഉപദ്രവിക്കണം, പല പ്രകാരത്തില് അവരെ ചൂഷണം ചെയ്യണം, അവമതിക്കണം. അതിന് പാകത്തിനാണ് ഇവരവരോട് സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യുക. അത് മനസ്സിലുള്ളതൊന്ന്, പറയുന്നതൊന്ന്, പ്രവർത്തിക്കുന്നത് വേറെ. അതാണ് ഹൃദയത്തിൽ, മനസ്സില് അവർക്ക് ശുദ്ധിയില്ല. ന ശൗചോ നാപി ചാചാരോ, അവർക്ക് ശൗചവുമില്ല, ആചാരവുമില്ല. ഈ ആസുരീ സമ്പന്നന്മാർക്ക് ശൗചമില്ല എന്നുള്ളതിന് ഇതേ ഉദ്യോഗ പർവത്തിലെ തന്നെ ഒരു സന്ദർഭം എല്ലാവരുടെയും മുന്നിലേക്ക് കൊണ്ടുവരികയാണ്. ദുര്യോധനന് മനഃശുദ്ധി തെല്ലുമില്ല എന്ന് കാണിക്കുന്ന, വളരെ പ്രകടമായി തന്നെ കാണിക്കുന്ന ഒരു സന്ദർഭം.